Adila എല്ലാവർക്കും മുന്നിൽ അനുമോളെ വട്ടത്തിൽ ഊക്കി എന്ന് പറയാം. അനുമോളുടെ തൊട്ടപ്പുറത്തിരുന്നിട്ടാണ് അനുമോളുടെ കുറ്റങ്ങൾ പറഞ്ഞത്. ഞാൻ ഇവിടെ ഇങ്ങനെ മനസ്സിലാക്കി എന്നെ കൂടുതൽ അവരെന്നെ റോൾ മോഡലാക്കാൻ പഠിപ്പിച്ചത് അനുമോളാണെന്നാണ് പറയുന്നത്. അനുമോൾ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്യാൻ പഠിപ്പിച്ചു. മറ്റുള്ളവരോട് എങ്ങനെ നിൽക്കണമെന്ന് പഠിപ്പിച്ചു. മറ്റുള്ളവരുടെ മുന്നിൽ വർത്തമാനം പറയാനും അവരെ എങ്ങനെ നമ്മളിലേക്ക് ഇതാക്കാമെന്നും എല്ലാം പഠിപ്പിച്ചത് അനുമോളാണെന്നാണ് ആദില പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനുമോളെക്കുറിച്ച് അത്രമാത്രം നെഗറ്റീവ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ആര്? ആദില. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ആദില നല്ലൊരു സുഹൃത്താണെങ്കിൽ ഒരിക്കലും അനുമോളെക്കുറിച്ച് ഇങ്ങനെ പറയില്ലായിരുന്നു. അനുമോളുടെ അവസ്ഥ നമ്മളപ്പോൾ കാണണമായിരുന്നു. അനുമോൾ വളരെയധികം വിഷമത്തിൽ, കൂടാതെ ഷാനവാസും കൂട്ടത്തിലിരിക്കുന്ന ചിലവർക്കും വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തെറ്റായിപ്പോയി എന്ന് നമുക്ക് തോന്നാം. കാരണം ഈ പ്രശ്നം നടക്കുമ്പോൾ ഈ പ്രശ്നം നടക്കുമെന്ന് കരുതിയിട്ട് ഷാനവാസ് ഒതുക്കി തീർത്തിയിട്ട് പോലും ഈ പ്രശ്നം ആളിക്കത്തി.